നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മാറ്റി നട്ട അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതാ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് പ്ലാന്റുകൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറിലെ ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട്. ഇന്ന് പക്ഷെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് കവറിട്ട് നിർത്തിയ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയെന്ന് തോന്നുന്നു. നമുക്കത് എടുത്തു പോകാം. ഇതാ ഞാൻ പ്ലേറ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മാങ്ങ ദാ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് നോക്കാൻ പോവാണ്. ദാ ഈ ഒരു സൈസിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാവേ. എന്തായാലും പഴുത്താലും പഴുത്തില്ലെങ്കിലും നമ്മളിപ്പോൾ എടുക്കുവാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ മാങ്ങ. ദാ എൻ്റെ കൈക്കുള്ളിൽ വെച്ചിട്ട് ദാ കൈ കാണാൻ പറ്റത്തില്ല അത്രയും. ദാ കണ്ടോ, ഇത്രയും വലിപ്പത്തിനാണ് കേട്ടോ ഈ മാങ്ങ. ഇത് നല്ല പഴുത്ത പാകമായിട്ടില്ല കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഈ മാങ്ങയുടെ വെയിറ്റ് ഞാൻ നോക്കിയായിരുന്നേ, 930 ഗ്രാമാണ് കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെയിറ്റ് നോക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഒന്നും ആയില്ല, ഒന്നും ആയിട്ടില്ല. ദൈവമേ, ഇത് ചക്ക കട്ട് ചെയ്യുന്ന കത്തിക്ക് കട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. പാകത്തിന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് കഴിച്ചു നോക്കാം കേട്ടോ. നോക്കാം, വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. മധുരമുണ്ട്, ചെറുതായിട്ട് മധുരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കൊള്ളാം. ഇതാ ഞാൻ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് ഒട്ടും തന്നെ പുളിയില്ല കേട്ടോ ഈ മാങ്ങയ്ക്ക്. അപ്പം ഞാൻ ഉപ്പും മുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലും കൂടെ വെച്ച് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ചയ്ക്ക് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു, ഇതും കൂടെ വെച്ച് കഴിച്ചു. കൊള്ളാം.